അപ്പോൾ അതേ മാസം 3 ലക്ഷം രൂപ വരുമാനം, നിങ്ങൾക്കൊരു കോടീശ്വരനാകാം. മാസം 3 ലക്ഷം രൂപ വരുമാനം ലഭിക്കുന്ന ഒരു ബിൽഡിങ്ങാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. 20 സെൻറ്റ് സ്ഥലവും 15,000 സ്ക്വയർ ഫീറ്റാണ് ബിൽഡിങ്. വരുമാനമാണ് 3 ലക്ഷം രൂപയാണ് മാസം വരുമാനം കിട്ടുന്നത്. അത്രയും പ്രശസ്തമായൊരു ബിൽഡിങ്ങാണ്. അപ്പോൾ വീഡിയോയിൽ നമുക്കത് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടും അറിയാം. മെയിൻ ഹൈവേ സൈഡിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ലൊക്കേഷൻ എന്ന് പറയുന്നത് പാലാ ഈരാറ്റുപേട്ട റൂട്ടിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ 3 ലക്ഷം രൂപ ഒക്കെ ഒരു വരുമാനം ഒക്കെ നോക്കുന്ന ഒരു നല്ലൊരു ബിൽഡിംഗ് ഒക്കെ നോക്കുന്ന ഒരു ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഈ പ്രോപ്പർട്ടി ധൈര്യമായിട്ട് വന്നു കാണാം. വില നെഗോഷ്യബിളാണ്. ചോദിക്കുന്ന വില 7 കോടി 75 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അപ്പോൾ ഇതാണ് ബിൽഡിങ്ങാണ്. 15,000 സ്ക്വയർ ഫീറ്റിൻ്റെ ബിൽഡിങ്, 20 സെൻറ്റ് സ്ഥലവും. നിങ്ങൾക്കൊരു കോടീശ്വരനാകാം. 3 ലക്ഷം രൂപ മാസ വരുമാനം. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായാൽ, ഈ ബിൽഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ വീഡിയോ കാണുന്ന നമ്പറുണ്ട്. അപ്പോൾ ആ നമ്പറിൽ വിളിക്കാം. ഈ ബിൽഡിങ് വന്ന് കാണാം, ഉടമസ്ഥനായിട്ട് സംസാരിക്കാം. വിലയിലൊക്കെ ചെറിയ രീതിയിലൊക്കെ വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്മുടെ കോൺടാക്ട്